അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹം നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇസ്ലാം പ്രകൃതി മതമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവൽ പ്രശ്നങ്ങളിൽ ഇസ്ലാം ഇടപെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ മഹാത്മ്യമെന്ന് പറയുന്നത്. പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് മനുഷ്യ സമൂഹം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരസ്പരമുള്ള സഹായങ്ങളും പരസ്പരമുള്ള സഹകരണങ്ങളുമൊക്കെ തന്നെ അവർക്ക് അവരുടെ മരണാനന്തര ജീവിതത്തിൽ വലിയ ഉപകാരം ലഭിക്കുന്ന ഒരു ഇബാദത്തായിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഗതികളെയും രോഗികളെയും മറ്റു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും ശാരീരിക പ്രയാസം അനുഭവപ്പെടുന്നവരെയുമൊക്കെ സഹായിക്കുക എന്നുള്ളത് ദീനിൻ്റെ ഒരു അടിത്തറതായിട്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ആവശ്യക്കാർക്കും അഗതികൾക്കുമൊക്കെ അവരുടെ സമ്പത്തുകളിൽ അവകാശമുണ്ട് എന്ന് കൂടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വഫി അംവാലിഹിം ഹഖും ലിസ്സാഇലി വൽ മർഹ് മഹ്റൂം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുന്നത്. അവരുടെ സമ്പത്തുകളിൽ ആവശ്യക്കാർക്കും അഗതികൾക്കും അവകാശമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട ആളുകളെന്ന് പറയുന്നത് അടുത്ത ബന്ധുക്കളാണ്, അതുപോലെ അഗതികളാണ്, അതുപോലെ യാത്രക്കാരാണ്. അവർക്കൊക്കെ അവകാശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ചെയ്യാറ്, ചെയ്യേണ്ടതും. ആ ഒരു പ്രേരണയാണ് നിരന്തരമായി നമുക്ക് ആളുകൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് നൽകാനുള്ളത്. കാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ധനത്തോട് അതിയായ ആഗ്രഹമുണ്ടായിരിക്കെ അത് അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും യാത്രക്കാർക്കും ആവശ്യക്കാർക്കും അടിമമോചനത്തിനു വേണ്ടി നൽകുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, വിശുദ്ധ ഖുർആനിൻ്റെ കാഴ്ചപ്പാട്.
അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുകയും അത് നടപ്പിൽ വരുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഇബാദത്തായിട്ട് തന്നെയാണ് പഠിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, ജനനായകരെക്കുറിച്ച്, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സയ്യിദുൽ ഖൗമി ഖാദിമുഹും. സേവനം ചെയ്യുന്ന ആളുകൾ ജനനായകർ, അവർ ജനനായകർ എന്ന് പറയുന്നവർ ജനസേവകനാണ്, ജനങ്ങളെ സേവനം ചെയ്യുന്നവരാണ്, ജനങ്ങൾക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ്. അവരാണ് ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ ഒരു ഉമ്മത്തിൻ്റെ നേതാക്കളായി വളർന്നു വരേണ്ടത്. അങ്ങനെയുള്ള നേതാക്കന്മാർ സമൂഹത്തിൽ ഉണ്ടാകുമ്പോഴാണ് താഴേക്കിടയിലുള്ള ആളുകൾക്ക് അവരുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അവരുടെ സംഘടനയെ അല്ലെങ്കിൽ അവരുടെ സമൂഹത്തെ സമീപിക്കാൻ കഴിയുക. ആ രൂപത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥ എല്ലാവരിലും രൂപപ്പെട്ട് വരേണ്ടതുണ്ട്. ദീനിൻ്റെ വിഷയങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ചെയ്യേണ്ട ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സമയങ്ങളിൽ കൃത്യമായി ഇടപെടുകയും സമൂഹത്തിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് നല്ല വിശ്വാസികളായി മാറുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ, സേവനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ, മാനവിക സേവനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.